ദേ, ഇത്തരം പൈങ്കിളി വർത്താനത്തിലൊന്നും എനിക്കൊരു താല്പര്യമില്ല.
ഇതാ കുഴപ്പം. അല്പ സ്നേഹത്തോടെ സംസാരിച്ചാൽ ഉടൻ തലേ കയറി നിറങ്ങുന്ന ടൈപ്പാ നീ.
ശരി, അച്ചായന്മാരെല്ലാം എതിർത്താലും ധൈര്യമായിട്ട് എന്നെ കെട്ടാൻ തയ്യാറാവോ?
ഇത് എന്നാ ഇടപാടാ? കണ്ടുമുട്ടി നാല് ഡയലോഗ് ആച്ചാൽ ഉടൻ കല്യാണത്തിന്റെ കാര്യം വലിച്ചഴക്കുന്നത് ഇപ്പോഴത്തെ പെമ്പിള്ളാരുടെ ഒരു വൃത്തികെട്ട സ്വഭാവ.
ആണുങ്ങളുടെ വാചകത്തി മയങ്ങി ജീവിതം കളയാൻ ഞങ്ങൾ തയ്യാറല്ല. കെട്ടാൻ തയ്യാറാണോ? സ്നേഹിക്കാം, അല്ലെങ്കിൽ ഗുഡ് ബൈ.
പരസ്പരം കൂടുതൽ അറിഞ്ഞ ശേഷം മാത്രമേ വിവാഹത്തെക്കുറിച്ച് എന്തെങ്കിലും തീരുമാനം എടുക്കാൻ പറ്റൂ.
അങ്ങനെ ഇപ്പൊ വലുതായിട്ട് കൂടുതലൊന്നും അറിയാൻ നിൽക്കണ്ട, ഇഷ്ടമാണെങ്കിൽ മതി.
ഹാ, ഇഷ്ടമില്ലെന്ന് ഇപ്പൊ ആരേലും പറഞ്ഞോ? ഇത് കൊള്ളാം.
ആ, അത് പോട്ടെ, നമ്മുടെ കാര്യം വല്ലതും ജോസൂട്ടിച്ചായനറിയാവോ?
ആ, നമ്മൾ തമ്മിൽ ഗംഭീര ഉടക്കാണെന്നാ ഞാൻ ജോസ് കുട്ടിച്ചാനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരിക്കുന്നത്. പാവം, ഈ പ്രേമത്തിന്റെ കാര്യത്തിൽ ഞാൻ ഡബിൾ LLB, പുള്ളി വെറും പ്രീ ഡിഗ്രി മാത്രമാ.
അയ്യോ ജോസൂട്ടിച്ചായൻ.
ഇച്ചായപ്പറ്റി
ഇതാണ് നിന്റെ ഇലക്ഷൻ വർക്ക് ഇല്ലേ തങ്കച്ച?
അയ്യോ ഇല്ലച്ചാ, ആനിയുടെ വോട്ട് കിട്ടാൻ വേണ്ടി ഞാൻ ഒരു നാടകം കളിച്ചല്ലേ.
ആ, ഈയിടെയായിട്ട് നിന്റെ നാടകം കളി അല്പം കൂടുന്നുണ്ടോ എന്ന് എനിക്കൊരു ചെറിയ സംശയം. നീ വണ്ടി കയറ്, വണ്ടി കയറടാ.
ആ
കൈവെടിഞ്ഞു ജീവനറ്റ ഭാവികൾക്കായി നിത്യജീവൻ. ആഹാ, ഇതാരാണപ്പാ? ഞങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിക്കാൻ വന്നാണ്. ഇപ്പോഴെങ്കിലും തനിക്ക് നല്ല ബുദ്ധി തോന്നിയില്ലടോ നായരെ. അമ്മച്ചി ഈനാം പേച്ചി പോലെ നോക്കിയിരിക്കാണ്ട് ഇത്തിരി ചായ എനിക്ക് സൽക്കരിക്ക്.
ആ,
എട്ട് വീട്ടിലെ കാര്യസ്ഥൻ കേശുനായർ കേവലം ഒരു മീൻകാരിയുടെ സൽക്കാരം സ്വീകരിക്കാൻ മാത്രം തരം താന്നിട്ടില്ല.
ഞങ്ങൾ കർത്താവിന്റെ കുഞ്ഞാടുകളാണോ?
ആ
കിടന്ന് പടയ്ക്കാതെ വന്ന കാര്യം എന്താണെന്ന് പറഞ്ഞു തൊലക്ക്. ഞങ്ങളെ കുറച്ച് ബുസിയാണ്.
തിരക്കാണെന്ന്.
ആ
നല്ല ഇംഗ്ലീഷ്. ഇവിടുത്തെ നാട്ടുപ്രമാണിയും സ്ഥിരം പഞ്ചായത്ത് പ്രസിഡന്റുമായ അനന്തം പിള്ളക്കെതിരെ കേവലം ഒരു മീൻകാരി മത്സരിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
ആ അപ്പൊ എട്ട് വെട്ടിപ്പിള്ളമാര് ഉന്തിത്തള്ളി വിട്ടതാണ്.
ഉന്തി തള്ളിവിടാൻ ഞാനിത് ഉന്തു വണ്ടിയോ? എടോ, നാളെ രാവിലെ ചന്തയിൽ ചെന്ന് രണ്ട് കയ്യും പൊക്കി മീനെ മീനെ എന്ന് വിളിച്ച് കൂണമെന്നുണ്ടെങ്കിലേ തള്ളയുടെ നോമിനേഷൻ പിൻവലിപ്പിക്കണം.
ഇല്ലെങ്കിൽ താൻ ഞങ്ങളെ മൂക്കിക്കയറ്റി കളയുവാ. എന്റെ അമ്മച്ചിയെ ഇലക്ഷന് നിർത്തും, വേണ്ടി വന്ന ഇലക്ട്രിക് പോസ്റ്റിൽ നിർത്തും.
മര്യാദക്കല്ലെങ്കിൽ നീ രാത്രി തന്നെ നിന്നെ നിന്റെ തള്ളയെ ഞാൻ കെട്ടിക്കെട്ടിക്കും.
അമ്മച്ചി,
എടോ നായരെ, ഒന്നിങ്ങോട്ട് വന്നേടോ.
എന്താ അങ്ങനെ വഴിക്ക് വാ.
പോരാ.
അമ്മച്ചി, അമ്മച്ചി. കടന്നു വരുന്ന വഴിത്താരയിലെ ഓരോ മണൽത്തരികളെയും പുളകച്ചാർത്തണിയിച്ചുകൊണ്ട് കേരളത്തിന്റെ പൊന്നോമന പുത്രിയായ കുഞ്ഞന്നാമ്മ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ ഒരു തിരുതയെ പോലെ മന്ദം നീന്തി നീന്തി വരികയാണ്. നിങ്ങളുടെ വിലയേറിയ ഓരോ വോട്ടും കുഞ്ഞന്നാമ്മയുടെ മത്സ്യ, അമ്മച്ചി കുഞ്ഞന്നാമ്മയുടെ മത്സ്യത്തിന്. നമ്മുടെ അടയാളം മീൻ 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 മീനായി.
കുഞ്ഞന്നാമേ കുഞ്ഞാടേ, കൂസാതങ്ങ് നയിച്ചോളൂ. മീൻ ചിഹ്നം നമ്മുടെ ചിഹ്നം, കുഞ്ഞന്നാമ നമ്മുടെ ഉന്നം. മീൻ ചിഹ്നം നമ്മുടെ ചിഹ്നം, കുഞ്ഞന്നാമ നമ്മുടെ ഉന്നം.
സുഹൃത്തുക്കളെ, ഇതുവരെ രാഷ്ട്രീയത്തിന്റെ ABCD എന്തെന്നറിയാത്ത, സാമൂഹ്യ സേവനത്തിന്റെ എട്ടും പൊട്ടും തിരിയാത്ത കേവലം ഒരു മീൻകാരിയായ കുഞ്ഞന്നാമയാണോ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ടതെന്ന് ഞാൻ ഊന്നി ഊന്നി ചോദിക്കുകയാണ്. ശ്രീമാൻ അനന്തപിള്ളയ്ക്ക് വേണ്ടി നിങ്ങളുടെ ഓരോ വോട്ടും ഞാൻ താണ് വീണ് കേണ് യാചിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
അമ്മതങ്ങന്മാരെ, മാതാപിതാക്കളെ, സഹോദരികളെ, ഈ ഇരിക്കുന്ന കുഞ്ഞന്നമ്മ എന്റെ അമ്മച്ചിയല്ല, ഈ പഞ്ചായത്തിന്റെ അമ്മച്ചിയാണ്. അമ്മച്ചിയെ വിജയിപ്പിക്കേണ്ട ചുമതല നമുക്കെല്ലാവർക്കും ഉണ്ടെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നമ്മുടെ സ്ഥാനാർത്ഥി കുഞ്ഞന്നാമ്മയെ പ്രസംഗിക്കാൻ ഞാൻ ക്ഷണിക്കുകയാണ്. അമ്മച്ചി, അമ്മച്ചി പോയി പ്രസംഗിക്കമ്മച്ചി. വെള്ളമടിച്ചിട്ടുണ്ടാ?
പരിചയമില്ലാത്ത പണിക്കല്ലേ മോനെ അമ്മച്ചി ഇറങ്ങിയിരിക്കുന്നത്. ധൈര്യത്തിന് വേണ്ടി ഒരു 200 മില്ലി വീശി.
ഇനിയും വേണ പോയി പ്രസംഗിക്കത്തള്ള തരായത്തള്ള.
ആ
വാ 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 വാ.
ബഹുമാനപ്പെട്ട നാട്ടുകാരെ, എനിക്ക് പ്രസവിച്ചല്ലാതെ പ്രസംഗിച്ച് യാതൊരു പരിചയമില്ല. 8 വീട്ടിലെ അനന്തപിള്ള കാണിച്ചിട്ടുള്ള തെമ്മാടി തരത്തിന് 2 പെട പെടയ്ക്കണമെന്ന് ഞാൻ കുറെ നാളായി വിചാരിക്കുന്നു. അപ്പോഴാ എല്ലാവരും പറഞ്ഞത് അയാളെ പാഠം പഠിപ്പിക്കാൻ വേറെ വഴിയുണ്ടെന്ന്. അങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാമെന്ന് ഞാൻ ഏറ്റത്. ആ ദുഷ്ടനെ പൊട്ടിക്കാൻ നിങ്ങൾ എല്ലാവരും എന്നെ വിജയിപ്പിക്കണം. വേറൊന്നും നിങ്ങളോട് ഈ അമ്മച്ചിക്ക് പറയാനില്ല.
അമ്മച്ചി കരയല്ലേ, നിങ്ങൾ സ്ഥാനാർത്ഥിയാണ്. ഇനി ആളുകളെ കരയിപ്പിച്ചാ മതി.
സുഹൃത്തുക്കളെ, ആത്മാർത്ഥതയുടെയും നിഷ്കളങ്കതയുടെയും തേങ്ങലാണ് നിങ്ങൾ ഈ കണ്ടത്. സാധാരണക്കാരിൽ സാധാരണക്കാരിയായ നമ്മുടെ എല്ലാം പ്രിയങ്കരിയായ കുഞ്ഞന്നാമ്മ ചേട്ടത്തി ഈ തിരഞ്ഞെടുപ്പിൽ വിജയിക്കേണ്ടത് നമ്മൾ നാട്ടുകാരുടെ അഭിമാനത്തിന്റെ പ്രശ്നമാണ്. അക്രമത്തിന്റെയും ഭീഷണിയുടെയും വഴിയിലൂടെ തിരഞ്ഞെടുപ്പ് ജയിച്ചു പോന്നിട്ടുള്ള കാർക്കോടകൻ അനന്തം പിള്ളയ്ക്ക് ബാലറ്റ് പെട്ടിയിലൂടെ ശക്തമായ തിരിച്ചടി കൊടുക്കണമെന്നും നമ്മുടെ പ്രിയങ്കരിയായ സ്ഥാനാർത്ഥി കുഞ്ഞന്നാമ്മയ്ക്ക് അവരെ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മൂന്നാം വാർഡിൽ നിന്നും മത്സരിച്ച മുൻ പ്രസിഡന്റ് ശ്രീ അനന്തംപിള്ളയേക്കാൾ 514 വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെ ശ്രീമതി കുഞ്ഞന്നാമ്മ വിജയിച്ചിരിക്കുന്നു.
കെട്ടിക്കെട്ടിച്ചേ കെട്ടിക്കെട്ടിച്ചേ എട്ട് വീടനെ കെട്ടിക്കെട്ടിച്ചേ പട്ടണ വെച്ചേ പട്ടണ വെച്ചേ എട്ട് വീടനെ പട്ടണ വെച്ചേ. അയ്യോ പോയേ, അയ്യോ പോയേ, എട്ട് വീടൻ കൂടോടെ പോയേ. പട്ടണ വെച്ചേ പട്ടണ വെച്ചേ എട്ട് വീടനെ പട്ടണ വെച്ചേ.
നീ എന്തോന്നാടി പറയുന്നേ? ഉപ്പുകണ്ടത്തിൽ കറിയാച്ചൻ നിർത്തുന്ന സ്ഥാനാർത്ഥി തോൽക്കാനോ?
എത്ര വീടുകളാ ഞാൻ കയറി ഇറങ്ങിയെന്ന് അച്ചായൻ അറിയാവോ? ചേട്ടത്തി, നമ്മുടെ വോട്ട് കുഞ്ഞന്നമ്മയ്ക്കാന്നേ എന്ന് ഞാൻ പറഞ്ഞ ആരാ വോട്ട് ചെയ്യാത്തേ?
ഓ
ഏതായാലും ഇത്രയും ഭൂരിപക്ഷത്തോട് കുഞ്ഞന്നാമ ജയിക്കുമെന്ന് ഞാൻ കരുതിയില്ല. കേവലം ഒരു മീൻകാരുടെ കയ്യിൽ നിന്നല്ലേ അനന്തംപിള്ളയ്ക്ക് ഇത്രയും വലിയ അടി പറ്റിയത്.
സത്യത്തിൽ ജോസൂട്ടിയുടെ ബുദ്ധി കൊണ്ടാ കുഞ്ഞന്നാമ്മ ജയിച്ചത്. ജോസൂട്ടിയെ പോലെ എന്റെ അച്ചായന് ഒരു ഡിഗ്രി ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് എന്നാ ഗമയായിരുന്നേനെ.
ഓ പിന്നെ പിന്നെ എടീ, ഞാനൊരു പ്രീ ഡിഗ്രിക്കാരനായതുകൊണ്ടാ ഓരോ ക്ലാസ്സിലും 3 കൊല്ലം വീതം തോറ്റ് 7ാം ക്ലാസ്സുകാരിയായി നിന്നെ കിട്ടിയത്.
അതിനെന്റെ വിദ്യാഭ്യാസം നോക്കിയല്ലല്ലോ, സൗന്ദര്യം നോക്കിയല്ലേ അച്ചായൻ എന്നെ കെട്ടിയത്.
ദേ പോളച്ചനോട് ഇരിക്കുന്നതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല.
ഓ, പോളച്ചനും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാ. ദേ ഇച്ചായൻ അയച്ച എഴുത്തുകളൊക്കെ ഇന്നും ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ചന്ദനത്തിന്റെ നിറമുള്ളവളെ, കരിമിഴിയാളെ എന്നൊക്കെ പറഞ്ഞ്.
കർത്താവിനെ ഓർത്ത് നീ എന്നെ നാറ്റിക്കല്ലേ.
ഓ
അച്ചായ, സേവിച്ചായന്റെ കത്താ.
10-ാം തീയതി സേവിച്ചന്റെ ശിക്ഷയുടെ കാലാവധി തീരുകയാണ്.
എന്റെ കർത്താവേ,
ഒരു കൊല്ലവും 2 മാസവും ഇളവ് കിട്ടിയിട്ടുണ്ട്.
അച്ചായന് ഓർമ്മയുണ്ടോ നമ്മുടെ വെഡിങ് ആനിവേഴ്സറിയുടെ അന്നായിരുന്നു കേസിന്റെ വിധി.
പാവം സേവിച്ചായൻ, ഞാൻ കാരണമാണ് അച്ചായന് ഇങ്ങനൊരു ദുർവിധി വന്നത്.
എന്താ ആലീസ് ചെയ്ത്?
ഞാൻ പാസ്സായി.
ഓ, എന്റെ പ്രാർത്ഥന കർത്താവ് കേട്ടു. വക്കീല് ജോസൂട്ടിയുടെ ചേട്ടത്തി എന്ന് പറയുമ്പോ ഇനി ഒരു പ്രത്യേക വെയിറ്റ് അല്ലയോ?
ക്ലാസ് ഉണ്ടോ നിനക്ക്?
ബെസ്റ്റ്. ഇത് തന്നെ കടന്നുവിടാൻ പെട്ട പാടെ എനിക്കറിയാം.
അയ്യോ, ഇന്ന് തന്നെ ഒരു വലിയ ബോർഡ് എഴുതി ഗേറ്റെ തൂക്കണം. ആ
അയ്യോ, സന്നദ്ധ എടുത്തിട്ട് ബോർഡൊക്കെ വെക്കാവോ ചേട്ടത്തി?
ഓഹോ, എന്നാ ഒരു കാര്യം ചെയ്യാം, വക്കീൽ ഉപ്പായിട്ട ജോസൂട്ടിയുടെ കൂടെ നമുക്ക് എല്ലാവർക്കും ചേർന്ന് നിന്നൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്താലെന്താ?
എന്റെ ജോസൂട്ടി, ഇവിടെ ലാത്തയിൽ നിന്ന് രക്ഷ കിട്ടാൻ കേസ് കൊടുക്കാനുള്ള വല്ല വകുപ്പ് കൊണ്ടോടാ മോനെ?
എന്തോ
അത് കൊള്ളാം. അതെ അതെ അതെ.
ഞാൻ ഇന്നു മുതൽ വെറും ഒരു അബ്കാരി കോൺട്രാക്ടർ ചാണ്ടിക്കുഞ്ഞല്ല, അഡ്വക്കേറ്റ് ലീന ചാണ്ടിയുടെ അപ്പനാ.
ഉപ്പുകണ്ടത്തിലെ ജോസൂട്ടിയും LLB പാസ്സായെന്നാ കേട്ടത്.
അവനൊക്കെ വല്ല തട്ടിയും മുട്ടിയും കോപ്പി അടിച്ച് ജയിച്ചെന്നിരിക്കും. അവനെ അത്രയ്ക്ക് തരം താഴ്ത്തണ്ട. ചേട്ടനെതിരെ കേവലം ഒരു മീൻകാരി നിർത്തി ജയിപ്പിച്ചു കളഞ്ഞില്ലേ?
വേണ്ട വേണ്ട, അധികം വിശദീകരിക്കണ്ട. എടാ, നമ്മൾ ജയിക്കുമെന്ന് നമുക്ക് അമിതവിശ്വാസം വന്നതുകൊണ്ടാ നമ്മൾ തോറ്റത്. എട്ട് വിട്ട് പിള്ളമാർ കളിച്ചവരാരും രണ്ടാമത് കളത്തിലിറങ്ങിയിട്ടില്ല. ഇവനൊക്കെ വലിയ ചങ്കൂറ്റും ആവേശമായിരുന്നു ഇവന്റെ ചേട്ടൻ സേവിച്ചനെ. എന്നിട്ടിപ്പ എന്തായി? സെൻട്രയിൽ കിടന്നുകൊണ്ട് അഴി എണ്ണിക്കൊണ്ടിരിക്കുക.
അവൻ ജയിലിലായതുകൊണ്ട് നമുക്കുണ്ടായ നഷ്ടം പരിഹരിക്കാൻ പറ്റുമോ?
പങ്കയാശ, ചോരയ്ക്ക് ചോര കൊണ്ട് തന്നെ പകരം വീട്ടണം. വീട്ടിയിരിക്കും അവൻ ജയിലിൽ നിന്നിറങ്ങുന്ന നിമിഷം. ആ നിമിഷത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുക.